ഇന്ത്യയിൽ ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ടല്ലോ. യോഗി ആദിത്യനാഥാണ് പിണറായി വിജയനെ പറ്റി ഏറ്റവും നല്ല കൂട്ട്. കാരണം ഇപ്പൊ ആ ലൈനാണ്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം, അതിനുമുമ്പ് ന്യൂനപക്ഷ പ്രീണനമായിരുന്നു. അത് കഴിഞ്ഞ് അത് കിട്ടൂല എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പൊ ഭൂരിപക്ഷ പ്രീണനമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഞാനിത് നേരത്തെ പറഞ്ഞതാണ്. അതിന് ഏറ്റവും നല്ല കൂട്ട് യോഗി ആദിത്യനാഥ്, സംശയമില്ല. അപ്പൊ ശബരിമലയോട് ഇപ്പൊ കാണിച്ചത് കപടഭക്തിയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാറാ
പിന്നെ യോഗി ആദിത്യനാഥിന്റെ സന്ദേശവും മറ്റു ചില കാര്യങ്ങളും കൂടി കൂടിക്കഴിഞ്ഞപ്പോ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായല്ലോ എല്ലാവർക്കും. ഞങ്ങൾ പറഞ്ഞല്ലോ, ബി ജെ പിയുമായി അവിശുദ്ധമായൊരു ബാന്ധവം കേരളത്തിലെ സി പി എമ്മിനുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് യോഗി ആദിത്യനാഥിന്റെ സന്ദേശം ഈ പരിപാടിയിൽ. വളരെ ക്ലിയറാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊക്കെ കണ്ടാൽ മനസ്സിലാകാൻ കഴിയുന്ന സാമാന്യ ബുദ്ധിയുണ്ട്. പിന്നെ ഇന്നലെ വികസന സദസ്സ്, ഞാൻ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോവാണ്. ഇലക്ഷന്റെ നറുക്കെടുപ്പായി. നറുക്കെടുപ്പ് കഴിഞ്ഞാൽ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോകുമ്പോഴാണ് ഇനി വികസനത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. എന്തൊരു മൗഢ്യമാണ് അത്. മര്യാദയ്ക്ക് ലോക്കൽ ബോഡികൾക്ക് പൈസ കൊടുത്തിട്ടില്ല. ലോക്കൽ ബോഡികളെ ശ്വാസം മുട്ടിച്ചു കൊന്ന ഗവൺമെന്റാണ്. എന്നിട്ട് അവിടെ നിന്ന് തന്നെ പൈസ എടുത്തിട്ട് വികസന സദസ്സ് നടത്താൻ വേണ്ടി നടത്തുന്ന ശ്രമം.
ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി വി സുമ.
എന്നിട്ട് പ്രതിപക്ഷത്തെ പരിഹസിക്കുകയാണ്. മുഖ്യമന്ത്രിയാണ് പരിഹാസപാത്രമായി ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇപ്പൊ കോൺക്ലേവ് നടത്തുന്ന ബഹളമാണ് അവസാനമായപ്പോ. ഇതൊക്കെ തുടക്കത്തിലല്ലേ, ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോഴല്ലേ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ആരോഗ്യരംഗത്ത് എന്ത് ചെയ്യണം, വിദ്യാഭ്യാസ രംഗത്ത് എന്ത് ചെയ്യണം, തീരദേശത്ത് എന്ത് ചെയ്യണം, മലയോരത്ത് എന്ത് ചെയ്യണം, പട്ടികജാതിക്കാർക്ക് പട്ടികവർഗക്കാർക്ക് എന്ത് ചെയ്യണം, കർഷകർക്ക് എന്ത് ചെയ്യണം എന്ന് ആലോചിക്കണത്. ഇത് പോയി ഇനിയിപ്പോ ഇവരാലോചിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇവരാലോചിച്ചിട്ട് കാര്യമില്ലല്ലോ.
ന്യൂനപക്ഷ സംഗമവും തൊട്ടുപുറകിലെ വരുന്നുണ്ട് കൊച്ചിയിൽ വെച്ച്.
ആ അതൊക്കെ അതൊക്കെ ഈ ആളുകളെ കബളിപ്പിക്കുകയാണ്. ഇക്കണക്കിന് ഇത് എന്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ തലയിൽ കൈവയ്ക്കുകയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കണ്ടിട്ട്. കാരണം ആദ്യം അയ്യപ്പ സംഗമം പറഞ്ഞു, അപ്പൊ പേടിയായി, അപ്പൊ ന്യൂനപക്ഷ സംഗമം.
ജില്ലാ പഞ്ചായത്തിന്റെ സെക്രട്ടറി ശ്രീ ബഷീർ ആശംസകൾ നേരുന്നു.
ഇനി ഓരോ മതത്തിന്റെയും സംഗമം നടത്തട്ടെ, ഹിന്ദു മഹാസംഗമം, ഇസ്ലാം സംഗമം, ക്രൈസ്തവ സംഗമം. ഞാൻ പറഞ്ഞില്ല, ഇവര് തീവ്ര വലതുപക്ഷ പാർട്ടിയാണ്. ഇവരൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെയല്ല. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരോട് ഈ പ്രാവശ്യം യു ഡി എഫിന് വോട്ട് ചെയ്യും. കാരണം ഇവർ ഒരിക്കലും തിരിച്ചു വരരുതെന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നല്ല കമ്മ്യൂണിസ്റ്റുകാരാണ്.
ഈ ധന്യമായ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തുന്നു ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ സമീർ മച്ചിങ്ങൽ.
നല്ല കമ്മ്യൂണിസ്റ്റുകാർ തലയിൽ കൈവച്ചുകൊണ്ടിരിക്കുക ഇവരെ ഇത് കണ്ടത്. യു ഡി എഫിന് പദ്ധതികളുണ്ട്, അതൊക്കെ ഞങ്ങൾ ജനുവരി പറഞ്ഞോളാം. ഏഹ് ജനുവരിയിൽ ഞങ്ങൾ പറയാം. ഇത് പത്ത് കൊല്ലം ഭരിച്ച് കേരളത്തെ നശിച്ച് നാറാണക്കല്ല് പോലെയാക്കി തകർത്ത് തരിപ്പണമാക്കി ഇട്ട് ഇവര് പോവാണ്. എന്നിട്ട് പോണ പോയിക്കാണ് നമ്മളെ വികസനത്തെ കുറിച്ച് നമുക്ക് ക്ലാസ് നമ്മൾ ചെന്നില്ല എന്നാ പറയുന്നത്. ഒരർത്ഥമില്ല, കാപട്യമാണ് മുഴുവൻ.